മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സോണി ചെറുവത്തൂരാണ് നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നത്. ആ, ശ്രീ സോണി ചെറുവത്തൂർ, കേട്ടിരുന്നു ഒരു പക്ഷേ വിട വാങ്ങിയേക്കുമെന്ന്, വിരമിക്കുമെന്ന്. പക്ഷേ അപ്പോഴും ബി സി സി ഐക്ക് പിടിച്ചു നിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. കാരണം അത്രയും ഫിറ്റാണ്. ഈ I P എല്ലിൽ പോലും എങ്ങനെയാണ് അദ്ദേഹം റൺ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബി സി സി ഐക്ക് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും. പക്ഷെ അപ്രതീക്ഷിതമായി ആ പ്രഖ്യാപനം വരികയാണ്. ഇങ്ങനെ ഇപ്പൊ ഇംഗ്ലണ്ടിന് അടുത്ത ടെസ്റ്റ് പ- പരേഡ് പരമ്പരയിൽ ആര് നയിക്കും, ആരാണ്? അപ്പം ഒരു ഫുൾ യങ്സ്റ്റർ ടീമാണ് ഇംഗ്ലണ്ടിലേക്ക് പോകാൻ പോകുന്നത്. അങ്ങനെ കുറെ ആശങ്കകളുണ്ട് ഇന്ത്യൻ ടെസ്റ്റിനെ സംബന്ധിച്ച്.
യാതൊരു സംശയമില്ല. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിരാട് കോഹ്ലി എന്ന ആ ഒരു നായകനെന്ന് ഞാൻ സൂചിപ്പിക്കില്ല, പക്ഷെ അത്രത്തോളം സീനിയർ ആയിട്ടുള്ള ഒരു താരം അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ വിജയിച്ചും പരാജയപ്പെട്ടും ഉള്ള പരിചയ സമ്പത്തുള്ള ഒരു വലിയ ഒരു നേതൃത്വത്തെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ റൺസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെ പറ്റിയിട്ട് നമുക്ക് വാതോരാതെ സംസാരിക്കാം, അതിനെ പറ്റി ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. പക്ഷെ ഈ ഇംഗ്ലണ്ട് സീരീസ് തൊട്ടടുത്തെത്തി നിൽക്കുമ്പോൾ വിരാട് കോഹ്ലി ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് പോകുക എന്നുള്ളത് ഇന്ത്യ ഒരു ഒരു വലിയ ഡിസഡ്വാൻറ്റേജ് കൂടിയാണ് ഇംഗ്ലണ്ട് സീരീസിലേക്ക് പോകുന്നത് നമുക്കൊന്ന് സംശയം പറയേണ്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തിയെന്നുള്ളതിനെ പറ്റിയുള്ള പല സംശയങ്ങളും ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും ഇത്തരത്തിലുള്ള വലിയ ഒരു ടെസ്റ്റ് സീരീസ്, അതും ഇംഗ്ലണ്ട് പോലെയുള്ള ശ്രമകരമായ ഒരു ഒരു സീരീസിലേക്ക് എത്തുമ്പോൾ ഒരുപാട് ടാക്ടിക്കൽ ടെക്നിക്കൽ അഡ്ജസ്റ്റ്മെന്റ് അദ്ദേഹം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചെയ്യാൻ അല്ലെങ്കിൽ അത്രത്തോളം വെർത്താണോ ഈ ഒരു എഫേർട്ട് എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം, ആ, അദ്ദേഹം ആ, ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനത്തോടൊപ്പം ചേർത്തിരിക്കുന്ന പാട്ടും ആ, ചർച്ചയാകുന്നുണ്ട്. ആ, ഞാൻ എന്റെ ടേംസിൽ ജീവിച്ചു. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചില റിഗ്രറ്റുകളൊക്കെ ഉണ്ട്, ചില നഷ്ടബോധമുണ്ട്. പക്ഷേ ജീവിതം സ്വന്തം ടേംസിൽ ആ, ജീവിച്ചു. ആ- ആ- അതിനെ പറയുന്ന, അത് കൃത്യമായി തന്നെ പറ പ്രതിപാദിപ്പിക്കുന്ന വരികളാണ് ആ പാട്ടിലുള്ളത്. വിരാട് കോഹ്ലിയെ നമുക്കറിയാവുന്ന വിരാട് കോഹ്ലിയുടെ ഒരു ക്രിക്കറ്റ് ജീവിതം മാത്രമല്ല, പേഴ്സണൽ ലൈഫ് എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. സ്വന്തം ആ, ഒരു ടേംസ് എങ്ങനെയാണോ അതിൽ ഉറച്ച് മുന്നോട്ട് പോയി ഏത് കാലഘട്ടത്തിലും.
അല്ല, അങ്ങനെ പോയി എന്നുള്ളത് ഒരുപക്ഷെ മുന്നോട്ടുള്ള തലമുറയ്ക്ക് അങ്ങനെ ജീവിക്കാൻ അല്ലെങ്കിൽ ആ വഴികൾ തിരഞ്ഞെടുക്കാനുള്ള പ്രചോദനവും നൽകിയിട്ടാണ് അദ്ദേഹം ആ ഒരു പുതിയ വഴികൾ തേടിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം ക്രിക്കറ്റിനെ സമീപിച്ചിരുന്ന രീതി അത് അഗ്രഷൻ ഒന്നുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഫിറ്റ്നസിനും അദ്ദേഹത്തിന്റെ ഡിസിപ്ലിനും അദ്ദേഹം നൽകിയിരുന്ന ഒരു ഇമ്പോർട്ടൻസ് തീർച്ചയായിട്ടും മുന്നോട്ടുള്ള തലമുറയ്ക്കും അത് അദ്ദേഹം നേടിയെടുത്തുള്ള അദ്ദേഹം പോയ വഴികൾ തീർച്ചയായിട്ടും വരും തലമുറ അത് ശ്രദ്ധിക്കും, അത് സ്വീകരിക്കാനുള്ള എഫേർട്ട് ഉണ്ടാകുമെന്നുള്ളത് സംശയമൊന്നുമില്ല. കാരണം അത് സക്സസിന്റെ വഴികളായിരുന്നു. അത് എല്ലാം വളരെ എളുപ്പത്തിൽ അദ്ദേഹത്തിന് കിട്ടിയതല്ല. നമുക്കറിയാം ഇംഗ്ലണ്ട് സീരീസിൽ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ആൻഡേഴ്സിനെ പോലുള്ള താരങ്ങൾ അദ്ദേഹത്തെ വളരെ എളുപ്പത്തിൽ ഔട്ടാക്കുന്നത് കൊണ്ട്. പക്ഷെ അതിനുശേഷം വലിയ അഡ്ജസ്റ്റ്മെന്റോടുകൂടി അടുത്ത സീരീസിലേക്ക് എത്തുകയും അവിടെ അടിച്ചു തകർക്കുകയും ചെയ്ത, ആ റണ്ണുകൾ വാരിക്കൂട്ടുകയും ചെയ്ത ആ വെല്ലുവിളി ഏറ്റെടുത്ത വിരാട് കോഹ്ലി നമുക്ക് ഓർമ്മയുണ്ടാവും. ഒരു ബോളർ വിക്കറ്റ് എടുക്കുന്ന സമയത്ത് അയാളേക്കാൾ കൂടുതൽ സന്തോഷം കാണിച്ചത് ആഹ്ലാദിക്കുന്ന വിരാട് കോഹ്ലി നമുക്കറിയാം. അതൊക്കെ അതിനൊക്കെ അപ്പുറത്ത്
തീർച്ചയായിട്ടും സോണി, അതായത് ഒരു പക്ഷേ നമ്മൾ അദ്ദേഹത്തിലെ അണ്ടർ സിക്സ്റ്റി മുതൽ കാണുന്നതാണ്. നേരത്തെ സോണി പറഞ്ഞതാണ് അത് അതിൻ്റെ ഒരു സ്പിരിറ്റ്. കാരണം ഒരു വിക്കറ്റ് കിട്ടുമ്പോൾ ബൗളറേക്കാൾ കൂടുതൽ ആവേശമായിരിക്കും അദ്ദേഹത്തിന്. ടെസ്റ്റ് ക്രിക്കറ്റിലും അങ്ങനെ തന്നെയാണ്. പതിനാല് വർഷം അദ്ദേഹം ടെസ്റ്റ് ക്യാപ്പ് അണിയുമ്പോൾ ആ ഓരോ തവണയും അദ്ദേഹത്തിന് ആ ടെസ്റ്റിന് ചുമതല ലഭിക്കുന്ന സമയത്തും ക്യാപ്റ്റൻസി ലഭിക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴും എല്ലാം തന്നെ ഒരു ടീം സ്പിരിറ്റിലൂടെ ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ വിരാട് കോഹ്ലി ഒന്ന് വേറിട്ട് നിന്ന വ്യക്തിത്വമായിരുന്നു. അങ്ങനെയുള്ള വിരാട് ഇപ്പോൾ വിരമിക്കുന്നത് ഒരു രണ്ട് വർഷം കൂടിയെങ്കിലും അദ്ദേഹത്തിന്റെ കരിയർ നിൽക്കുന്നു. സാധാരണഗതിയിൽ ഇപ്പോൾ മുപ്പത്തി ഏഴാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിരമിക്കുന്നത്. നാൽപ്പത് വയസ്സ് വരെ ടെസ്റ്റ് കളിച്ച ഒരുപാട് പേർ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് വർഷം കൂടിയെങ്കിലും അദ്ദേഹത്തിന് കളിക്കാം. അതല്ലെങ്കിൽ ഈ ഇംഗ്ലണ്ട് സീസണെങ്കിലും അദ്ദേഹത്തിന് കളിക്കാമായിരുന്നു എന്നൊരു തോന്നലുണ്ടാകുന്നില്ലേ?
സംശയമില്ല. അത് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ പ്രായം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം എന്ത് തരത്തിലുള്ള ഫിറ്റ്നസ് ആണ് കീപ്പ് ചെയ്തിട്ടുള്ളത്, അത് ഒരുപക്ഷെ ഒരു ഇരുപത്തിയഞ്ചുകാരനോ ഇരുപത്തിയാറുകാരനോ ഒരിക്കലും സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ഫിറ്റ്നസും എനർജിയും അതിപ്പോ നമ്മൾ I P എല്ലിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഫിറ്റ്നസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം അത് ഒരു തരത്തിലും അദ്ദേഹത്തെ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിനോടൊപ്പം ഒരു കാര്യം ഉറപ്പാണ്, ഇംഗ്ലണ്ട് പോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഇംഗ്ലണ്ട് പോലെയുള്ള ഒരു ടെസ്റ്റ് സീരീസിലേക്ക് എത്തുമ്പോൾ അതിന് തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. അവിടെ പോയി ഒന്നുകൂടി പരാജയപ്പെടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ നമ്പേഴ്സിനെ ഭയന്നിട്ടല്ല, പക്ഷെ എന്നാൽ പോലും അതൊരു വലിയ എഫേർട്ട് ആണെന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാകും. അത് ടാക്ടിക്കലായിക്കോട്ടെ ടെക്നിക്കലായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റുകളും അദ്ദേഹം നടത്തേണ്ടതായിട്ടുണ്ടെന്നുള്ള ആ ഒരു ആ ഒരു അറിവ് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നുള്ളൊരു സംശയമൊന്നും വേണ്ട.